കുട്ടിമണിക്ക് കുളിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പൊ അത് കഥ വാ, ചെളിയില്ലാത്ത
അതാ കുട്ടി ഓടി.
നമുക്ക് മുഖത്തോ കണ്ണിലോ എവിടെ വെക്കാട്ടോ. നല്ല തണുപ്പാണ് ഇതിന്റെ. ചാടാ. ഓ അമ്മേ. അയ്യോ. അല്ലേ ബാബാ. അതാ, അയ്യോ. അയ്യോ. അതിനെ തട്ടെന്റെ എന്റെ വായിലിട്ടോ.
അയ്യോ,
അത് അടുത്തയാളും. എന്തായാലും പറ്റിയോ?
ഇല്ല.
സാല സാല സാല, ഒന്നുമില്ല.
ആരും കണ്ടില്ലല്ലോ.
ഞാൻ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രം.
ഏ ആ കോൾ.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും വ്ലോഗിലേക്ക് സ്വാഗതം.
ഗായ്സ്, അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നേ? നമ്മളിന്ന് യെസ് ഗായ്സ്, നമ്മളിന്ന് വയലിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ മമ്മയും നമ്മുടെ പങ്കനും നമ്മുടെ നമ്മുടെ കുട്ടിമണി ഉണ്ട് കേട്ടോ. ഇവിടെ കുട്ടിമണിയും. അപ്പൊ കുട്ടിമണി നമ്മളിന്ന് പുഴയിലൊക്കെ കൊണ്ടുപോയി കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കുറച്ച് പരിപാടി, അയ്യോ പരിപാടിയൊക്കെ ഉണ്ട് ഗായ്സ്. അപ്പൊ നമ്മളെല്ലാവരും താഴേക്ക് പോവാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ്. യാ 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 ഗായ്സ്, അപ്പം നമ്മുടെ പറമ്പ് മൊത്തം കാടായി പോയിരിക്കുവാണ് ഗായ്സ്. അപ്പം ഓണക്കാലം ആയതുകൊണ്ട് തന്നെ അപ്പൊ നമ്മൾ ആറാം തീയതി നമ്മൾ അത്തം തുടങ്ങുവാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പൂക്കളും പൂമ്പാറ്റകളും തുമ്പികളും എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അയ്യോ, എന്തായാലും പറ്റിയോ?
ഇല്ല.
സാല സാല സാല, ഒന്നുമില്ല.
ആരും കണ്ടില്ലല്ലോ.
ഞാൻ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രം.
ഏ ആ കോളിന്റെ കാലി കുത്തിക്കരി മമ്മേ.
അമ്മേ സാരില്ല. കുട്ടിമണിക്ക് നാളുകൾക്ക് ശേഷം ഗായ്സ് അവൻ പറമ്പ് കണ്ടതിന്റെ ആർത്തിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൻ വേറുള്ളവരുടെയൊക്കെ വീട്ടിൽ പോവും. അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ നമ്മുടെ ഭാഗത്തൊക്കെ കെട്ടിയിടുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവനെ അഴിച്ചു വിട്ടുകൊണ്ട് തന്നെ അവൻ ഭയങ്കര സന്തോഷത്തോടെ ഓടി വാവാറ്റിനെ വീഴിക്കുകയും ചെയ്തിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്കിന്നാ പറമ്പിലേക്ക് കടക്കാം. ഇതുകൊണ്ടല്ലേ എന്തോരം നല്ല രസമുള്ള വിടയിലെ പൂക്കളും അതേപോലെ തന്നെ നമ്മുടെ കൊങ്ങിണി പൂക്കതാ അവിടേക്ക് ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ താഴെ ചെന്ന് കഴിഞ്ഞാൽ ഇതിലും കുറേ പൂക്കളുണ്ടാവും. അപ്പൊ നമുക്കിന്ന് താഴേക്ക് നടക്കാം ഗായ്സ്. അങ്ങനെ നമ്മൾ താഴേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി പുല്ലരിയാൻ വേണ്ടി പോവാണ്. ഓ കാലി മുള്ളു കുത്തി നിറച്ച് ആ വരുന്നു. നമ്മുടെ കുട്ടിമണി നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇവനെ പിടിച്ചില്ലെങ്കിൽ ഇവൻ കണ്ടോറുടെ വീട്ടിൽ പോകും കേട്ടോ.
പക്ഷെ ഫോണ് കേൾക്കുന്നതാണ്.
പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അമ്മേ നമ്മുടെ മമ്മ അതാ പുല്ലരിയാൻ വേണ്ടി പോവാണ്. എവിടെ അറിയുന്നേ? ആ ഓക്കെ ഗായ്സ്, അപ്പം അമ്മ പുല്ലരിയട്ടെ.
കൊച്ചിനെ എവിടെ പോയാലും വീഴ്ചയുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വന്നിക്കിനി ഇത് എവിടെ നിന്ന് വെള്ളം കുടിക്കാൻ കേട്ടോ. അപ്പം നമ്മുടെ പണ്ട് പണ്ടല്ല നമ്മുടെ തറവാടിരുന്ന സ്ഥലമാണ് ഗായ്സ് ഇത്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഒരു വീടൊന്നും പണിയാൻ വന്നിട്ടില്ല കേട്ടോ. അമ്മേ ഇവിടെ ഫുള്ള് വെള്ളമൊക്കെ കെട്ടി കിടക്കുകയാണ് ആ സ്ഥാനത്ത്. ഹാ ഹാ അവിടെ നല്ല പുല്ലുണ്ടല്ലോ.
ഇവിടെ നല്ല പുല്ലുണ്ട്, നല്ല പച്ചപ്പാണതാ കുട്ടിമണി.
ഹായ്, അതാ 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 കാണുമ്പോൾ തന്നെ എനിക്ക് തിന്നാൻ തോന്നി പുല്ലൊക്കെ. ആ എന്നാ വേഗം അരിഞ്ഞു വന്നാല്. Hi super. ഓ വാവ്, അപ്പൊ നല്ലതാ ഫ്രഷ് പുല്ല് കിട്ടിയിട്ടുണ്ട്.
പുല്ലരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് കാണുമ്പോ എനിക്ക് തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. വേഗരി വേഗരി ഗായ്സ്. അപ്പം അമ്മ പുല്ലെറിഞ്ഞോണ്ടിരുന്നപ്പോഴാണ് ഇഷ്ടം പോലെ കണ്ണുനീർ തുള്ളി കാണുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുന്നത് എനിക്ക് അറിയത്തില്ല, പക്ഷെ നമ്മളിതിനെ കണ്ണുനീർ തുള്ളി എന്നാണ് പറയുന്നത്. അപ്പം മഴ പെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ ഈ പുല്ലിൻ്റെ വേരിൽ കൂടി വെള്ളം ഇങ്ങനെ തങ്ങി നിന്ന് നിന്ന് അത് ഇതാ ഇങ്ങനെയാവും. ശരിക്കും കണ്ണുനീർ തുള്ളി, ശരിക്കും നമ്മുടെ കണ്ണീര് പോലെ അങ്ങനെ അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിട്ട് കിട്ടുന്നതാണ് ഗായ്സ്. അപ്പം നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇവരെല്ലാവരും കണ്ണീർ തുള്ളി പറിച്ചുകൊണ്ടിരിക്കുന്ന ബിസിയിലാണ്. അപ്പം ഞാനിത് പറിച്ച് കാണിച്ചതുണ്ടോ. അയ്യോ അമ്മേ, ഇതാ വാവ്, കണ്ടോ ഗായ്സ്, എന്ത് രസാ.
കുട്ടിമണിന്റെ കാലിൽ കടിച്ചെടുത്ത് ഞാൻ ഇത് ഇതെടുക്കരുത്.
നമുക്കിത് കഴിക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ കണ്ണിലും വെക്കാം. എവിടെ?
My God, പോകും.
ഇത് വാവ്, അമ്മേ അമ്മേ, ഇത് വലുതാണ് ഗായ്സ്. അതാ നമുക്കിത് കണ്ണിൽ വെക്കാം. ഹായ് സൂപ്പർ.
മുഖത്ത് വെച്ചാലേ നല്ല തണുപ്പ്.
നമുക്ക് മുഖത്തോ കണ്ണിലോ എവിടെ വേണമെങ്കിലും വെക്കാട്ടോ. നല്ല തണുപ്പാണ്. ഇതിന്റെ വലിയൊരു സ്പെഷ്യാലിറ്റി എന്താ ഗായ്സ്?
തണുപ്പാണ് ഗൈസ്, ഐസ് പോലെയുണ്ട് ഗൈസ്.
തണുപ്പാണ് ഗായ്സ്.
എനിക്ക് കഴിക്കണം.
ടേസ്റ്റി സൂപ്പർ കണ്ണുതുള്ളി കിട്ടിയിട്ടുണ്ട്. ഹായ് അടിപൊളി.
അവാറ്റി അവാറ്റി അവാറ്റി
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് മമ്മേ?
സൂപ്പർ.
Super taste.
അത് വാങ്ങാൻ
അപ്പൊ നമ്മുടെ വാവാറ്റയും ഭയങ്കര ഇവിടെ കണ്ണുനീർത്തുള്ളി കണ്ട് ഭ്രാന്തായി വീടെടുത്ത് ചാവാണ് ഗായ്സ്. ഇഷ്ടം പോലെ ഇവിടെ ദാ ധാരാളം ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെയാണ്. വാവ്, എന്താണ് താഴേക്ക് പോവാട്ടോ. അപ്പൊ കുട്ടിമണി എന്നെ ശല്യപ്പെടുത്താണ് താഴേക്ക് പോവാന്നും പറഞ്ഞോണ്ട്. അപ്പൊ പോയാലോ അമ്മേ? നമുക്കിനി പുല്ലൊക്കെ ഇത് എടുത്തിട്ടുണ്ട്, നമുക്ക് താഴേക്ക് പോവാം ഗായ്സ്. അപ്പൊ നമ്മൾ വരുന്ന വഴിക്കാണിത് നമ്മുടെ പാവക്കൂണുണ്ടായി നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് പക്ഷെ ചെറുതാണ് കേട്ടോ. നമ്മുടെ പാവക്കൂണെന്നൊക്കെ പറഞ്ഞാൽ വലിയതാവുന്ന കൂണാണ്. അപ്പൊ നമുക്ക് ചെറിയൊരു കൂണ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നോക്കട്ടെ. യാ ഗായ്സ്, നമുക്കിവിടെ വെക്കാം ഗായ്സ്. അപ്പൊ നമ്മൾ താഴേക്ക് നടന്നു പോവാ. ഏ അതാ ഫുൾ എട്ട് കാല് വലയാണ് ഗായ്സ്. വഴിക്കൂടെയൊക്കെ നിറച്ച് എട്ട് കാല് വലയാണ്.
ഗായ്സ്, നമുക്ക് വേൾഡ്സ് മോസ്റ്റ് ബിഗ്ഗസ്റ്റ് അവർക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
എന്താ പറ്റിയേ? വാവ്, ഇത്രയും വലിയ റബ്ബർക്കാ ഞാൻ ആദ്യം കാണാം. നോക്ക് ഗായ്സ്, നോക്കട്ടെ റൗണ്ട് അടിക്കാൻ വെച്ചേ.
ആ ശരി കേട്ടോ, സാധാരണയെക്കാട്ടും
വാവ്, വലിയ റബ്ബർക്കാ കിട്ടിയിട്ടുണ്ട്. ചാടാ. ഓ അമ്മേ. ഓ അമ്മേ.
ചാടാൻ പറയുമ്പോ എന്നെ കൊണ്ടാണ് കുട്ടിമണി ചാടി കിട്ടുക ഗായ്സ്. അപ്പൊ നമ്മളിത് താഴേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മളിത് അപ്പുറത്തേക്ക് കടക്കാണ്. അപ്പൊ ഇവിടുത്തെ ഏ അതാ ഇവിടുത്തെ വഴി അടിപൊളിയാണ് കേട്ടോ ഗായ്സ്.
വീഴും.
ഇവിടെ ഒരു ഉറവയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വരാൻ പേടിയാന്ന് തോന്നുന്നു. ഞാൻ എടുക്കാം.
ജും ജും ജുംലി.
കുട്ടിമണിനെ ഞാൻ എടുത്തോണ്ടാണ് ഗായ്സ് വരുന്നത്. അപ്പൊ അവരിതേ കഷ്ടപ്പെട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ വഴീന്റെ കാര്യമൊക്കെ തീരുമാനമാണ് ഗായ്സ്. അവിടെ ഫുള്ള് ഉറവ ഉള്ളതുകൊണ്ട് തന്നെ ആ മണ്ണൊക്കെ ഫുള്ള് ഇടിഞ്ഞ് വഴി ഫുള്ള് പോയേക്കുവാണ്. അപ്പൊ നമുക്ക് വയലിലേക്ക് നടക്കാം. വരൂ ഗായ്സ്. ഗായ്സ് അപ്പം കുട്ടിമണിക്ക് കുളിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അപ്പൊ കുളിക്കേണ്ട കാര്യത്തിൽ ആൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അല്ലേ കുട്ടി? അപ്പൊ അങ്ങനെ നമ്മള് വരി വരിയായി നടന്നു പോവാണ്. അയ്യോ അടിപൊളി. അപ്പം അട്ടേനെ കൊണ്ട് മേളാണ്. പക്ഷെ അട്ടേനെ കാണാൻ പോലില്ല ഗായ്സ്, അത്ര കുഞ്ഞ് അട്ടയാണ്. പൈകിളിനെ കാലി കടിച്ച് ബ്ലഡൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മളത് ലാസ്റ്റായി വന്ന ടൈമിലാണ് എന്റെ കയ്യിൽ ഉറുമ്പൊക്കെ കടിച്ച് തടിച്ചു വന്നത്. മാത്രമല്ല പൈകിളിന്റെ ചെരുപ്പിന്റെ നട്ടൊക്കെ പൊട്ടിയിട്ട് ഇവിടെ അതുപോലെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ് നമ്മുടെ കവായിൽ നിറച്ചത് മീനുകളൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് മീനിനൊക്കെ പിടിച്ചോണ്ട് പോകാം. മാത്രല്ല നമുക്ക് കുട്ടിമണ്ണിനെ കുളിപ്പിക്കാനുണ്ട്. അപ്പൊ ബാബാ കവായിന്റെ സൗന്ദര്യം കാണട്ടോ ഗായ്സ്.
അതാ കുട്ടി ഓടി.
കുട്ടിമണി ഇങ്ങോട്ട് വാ.
ആ
എവിടെ? അമ്മേ ഗായ്സ് വരൂ വരൂ വരൂ. അയ്യോ ഇവിടെ ഉണ്ട്.
സൈലന്റായിട്ട്.
അമ്മേ മീനെവിടെ?
ആ അതേ മീൻ ഓടി.
ഗായ്സ് ഗായ്സ് അപ്പൊ കവായിലിത് മീനുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ ഇത്രയും നാളും മീനുകളൊന്നുമേ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം മീനുകളുണ്ട്.
അതാ അമ്മേനെ കാലിൽ അട്ട.
ഗായ്സ് അപ്പൊ കൂട്ടത്തിലിത് നമുക്ക് അട്ടമഹത് വ്യക്തിയും കൂടി കിട്ടിയിട്ടുണ്ട്.
എന്തേ?
ദാ കണ്ടോ കണ്ടോ.
ആ കണ്ടു.
അപ്പൊ ഇതിനെ കൊല്ലാൻ എക്സ്പേർട്ട് ഞാനല്ല ഗൈസ്, നമ്മുടെ മമ്മയാണ് അട്ടയെ കൊല്ലാൻ എക്സ്പേർട്ട് അല്ലേ മമ്മേ? കൊന്നോ മമ്മേ? മമ്മയ്ക്ക് ഉപ്പിന്റെ ഒന്നും ആവശ്യമില്ല ഗൈസ്.
കൊല്ലട്ടെ.
വെറും വിരലുകൾ കൊണ്ട് തന്നെ മമ്മ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അട്ടേനെ മുറിച്ച് പത്ത് കഷ്ണമാക്കും അല്ലേ മമ്മ? അതിനെ അട്ട എന്റെ വായിലിട്ടോ. ഗൈസ് അപ്പൊ നമുക്കിനി വയലിലേക്ക് പോകാം ഗായ്സ്. അപ്പൊ കവായിൽ നിന്ന് മീനെ പിടിക്കാൻ ഞാൻ ഓർത്തു. ആ ഓ ഗായ്സ് അപ്പൊ നമുക്കിത് രണ്ട് മീനുകളെ കിട്ടിയിട്ടുണ്ട് കവായി. അതാ ഒരെണ്ണം ചാടിപ്പോയി. ഇതാ അടുത്ത മീൻ ഇതാ. ഓ ഇതേ പിടയ്ക്കുന്നു ഗായ്സ് മീൻ. അപ്പൊ ഗായ്സ് എന്തായാലും നമുക്ക് ഈ മീനുകളൊക്കെ നമുക്ക് പിടിച്ചോണ്ട് പോവാട്ടോ. ഇവരിപ്പോ എന്തായാലും നമുക്ക് ഇവിടെ വിടാം. ഫസ്റ്റ് നമുക്ക് നമ്മുടെ കുട്ടിമണിനെ കുളിപ്പിക്കണം, എന്നിട്ടാണ് നമുക്ക് ബാക്കി ബാക്കി പരിപാടി നോക്കാൻ. കുട്ടിമണിക്ക് കുളിക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതാ അവൻ കവായിലേക്ക് ഇപ്പൊ വീഴും.
ഈ ചാണകം തിന്നോടാ. അയ്യേ അവൻ ചാണകം തിന്ന് കുർത്തക്കേടൻ. എന്നാ പോയാലോ നമുക്ക്? വരൂ ഗായ്സ്, നമുക്കിപ്പോ ഇവിടെ കുളിപ്പിക്കാൻ വേണ്ടി പോവാം. വാ പോവാം വാ.
ഗായ്സ്, അപ്പൊ ഞാൻ ഈ കഴിച്ചോണ്ടിരിക്കുന്ന നമ്മുടെ പേരക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പേരക്കത്തോട്ടത്തിൽ ഇഷ്ടം പോലെ പേരക്കകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ കഴിക്കുന്ന പിഞ്ച് പേരക്കയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കുട്ടിമണിക്കടക്കം പേരക്ക ഇഷ്ടമാണ്. അപ്പൊ ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഈ പേരക്കത്തോട്ടത്തിലേക്ക് എല്ലാവരും വന്നിട്ട് ഈ പേരക്ക മുഴുവൻ പറിച്ച് എല്ലാം കടിച്ച് തുപ്പി വെറുതെ കളയുകയാണ് കേട്ടോ. നമുക്ക് പറിച്ച് കഴിക്കുന്നതിന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് വെറുതെ അതിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യില്ലെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വന്ന് പറിച്ച് കഴിക്കുന്നതിനൊന്നും നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഇത് പറിച്ച് കളയുന്നതിനാണ് നമുക്ക് കുഴപ്പമുള്ളൂ. അപ്പം എന്തായാലും അമ്മ നമുക്ക് പേരക്കേൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഉള്ളിലത്തെ മാത്രമാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ നമുക്ക് പുഴയിലേക്ക് കിടക്കാം. അപ്പം അമ്മ ഇതേ കൊറേ പേരക്ക കൊണ്ട് ചെളി നിറച്ച് ചെളിയാ അവിടെ. ചെളി. ഞാൻ ബുദ്ധിമാനാണ് ഗൈസ്, കാരണം ഞാൻ ചെളിയില്ലാത്ത വഴിക്ക് കൂടി വന്നു. നോക്ക്, നിറച്ച് ചെളി കൂടി ചവിട്ടി കയ്യിൽ നിന്ന് കൊറേ പേരക്ക.
അയ്യോ,
ആ ഇതാണോ ഇഷ്ടം പോലെ പേരക്ക. ആ അമ്മേൻ്റെ അടുത്തുണ്ടാ. ഉം നല്ല പേരക്കാണോ? നമ്മൾ പേരക്ക നിന്ന് വയലിലേക്ക് അതാ മഴ വരുന്നുണ്ട്. അയ്യോ, നമ്മുടെ പ്ലാൻ എല്ലാം പോവും. അതിന് നമുക്ക് വേഗം കുട്ടിമണിനെ കുളിപ്പിച്ചിട്ട് വരാം.
കുട്ടി കുട്ടി വെക്ക, കുട്ടീനെ പോ. ആ കുട്ടി ചാടിയല്ല.
കുട്ടി വാ.
മടിയാണ് അവന് ചെളിയിലിറങ്ങാൻ.
വാ.
കുട്ടി കുട്ടിമണിയേ, ഇഞ്ചാ.
എടുക്കാൻ എടുക്കാൻ കുട്ടിമണിക്ക് ചാടി വരാൻ മടിയതുകൊണ്ട് നമ്മുടെ വാവാറ്റ കുട്ടിമണിനെ എടുത്തോണ്ട് വരുവാണ് ഗായ്സ്. ചാടി പോരാട്ടോ, എട്ടിന്റെ മണിയാ ഗായ്സ്. ഭയങ്കര അവിടെ കിടന്ന് അലറുന്നുണ്ട്. വേറെ ഒന്നുമില്ല, പങ്ങന്റെ ചെരുപ്പ് പൂണ്ട് പോയതാണ്. പൈങ്കിളി നമുക്ക് രക്ഷിക്കാൻ പോവാം ഗായ്സ്. ഗായ്സ്, അപ്പൊ നമ്മുടെ പൈങ്കിളിനെ പേരയ്ക്കാൻ കടിച്ച് കാല് മുഴുവനത് ചെളിയിൽ, അതാ ചെരുപ്പ് പൊട്ടും, പൂണ്ട് പോയി. അതാ അതാ അതിനെന്ത് ചെയ്യും? വലിച്ചെടുക്ക്.
അത് അറപ്പ്.
അയ്യോ, കാല് മുക്കാണ്. അറപ്പില്ലാത്ത ആൾക്കാണ് കൈ കൊണ്ട് എടുക്ക അറപ്പ്, വലിച്ചെടുക്കോച്ചേ. അതാ ഗായ്സ്, അങ്ങനെ അയ്യോ പൊട്ടി പോകാം പതുക്കെ. അതാ വാ, ചെളിയില്ലാത്ത നോക്കണേ നോക്കണേ നോക്കണേ, ചെളിയില്ലാത്ത പങ്കന്റെ ചെരുപ്പ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അയ്യോ അയ്യോ അയ്യോ, കൊച്ചപ്പ ചെളിയാക്കി നമ്മുടെ മറ്റു പിടിക്കാൻ വേണ്ടി വരാണ്. അമ്മേ ഗായ്സ്, പൈങ്കിളിന്റെ ചെരുപ്പ് അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് പങ്കന്റെ ഹെൽപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് പേരക്കയും കടിച്ച് നടക്കാണാ. അയ്യോ ഗായ്സ്, കണ്ടോ കറണ്ട് കമ്പിയിൽ നമ്മുടെ വവ്വാല് ദേ കറണ്ട് ഷോക്ക് അടിച്ചിട്ട് ചത്ത് തൂങ്ങി കിടക്കാണ് കേട്ടോ. അയ്യോ പാവട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ നമ്മുടെ മില്ലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് ബാക്കിലാണ് നമ്മുടെ പുഴയുള്ളത്. അപ്പം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ള് ചെളിയും വെള്ളമായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പം പുഴയിലേക്ക് നമുക്ക് നടക്കാം.
ഗായ്സ് വഴി നല്ല സീനാണ്, നടന്നു പോകാൻ നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. നിറച്ച് ഇപ്പൊ അങ്ങനെയൊക്കെ കാലിൽ തീരെ ചെളിയില്ല കേട്ടോ. എന്റെ ഗായ്സ് നമ്മുടെ പുഴ നിറച്ച് വെള്ളം കയറി കിടക്കുവാണ്. അപ്പൊ കുട്ടിമണിയെ നമുക്ക് എങ്ങനെ കുളിപ്പിച്ചേ പറ്റുള്ളൂ. എന്റെ ഗായ്സ് നമ്മുടെ കുട്ടിമണി നോക്കിയിരിക്കുന്നത് വന്നേ വരാൻ. അവനപ്പോ ഭയങ്കര മടിയാണ് കേട്ടോ കുളിക്കാൻ. നോക്കൂ കുളിച്ചിരിക്കുന്നൊക്കെ. ഇവനെ പിടിച്ചോണ്ട് പോകാതെ വരില്ല. നമുക്ക് എന്തായാലും പിടിച്ചോണ്ട് പോകാൻ കാറൊക്കെ തുടങ്ങി വന്നേ. അമ്മേ അമ്മച്ചി കുളിക്കണ്ടേ കുട്ടിനെ? ഇത്ര നാളെ കുളിച്ചിട്ട് ഞാൻ കുളിപ്പിക്കിട്ടിട്ടു ഗൈസ്. അമ്മേ അമ്മേ ഒന്ന് തെന്നി വീഴൂലോടാ ഗായ്സ്. അങ്ങനെ ഫസ്റ്റ് നമ്മുടെ പൈങ്കിളി ഇറങ്ങി കഴിഞ്ഞ് സെക്കൻഡ് ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നിറച്ച് വെള്ളം കയറി ആകെ സീനായി കിടക്കണം. അപ്പൊ നല്ല ഒഴുക്കുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് എന്തായാലും കുട്ടിമണി അങ്ങോട്ട് കുളിപ്പിച്ച് തുടങ്ങിയേക്കാം ഗായ്സ്. എന്താണ്? അയ്യോ അയ്യോ, ഇങ്ങോട്ട് വാ കുട്ടിനെ വാ. കുട്ടനെ കുളിക്കാൻ നല്ല കുട്ടനല്ലേ, മടിയൊന്നും ഇല്ലാത്ത കുട്ടനല്ലേ. കുട്ടിമണിനെ കുളിപ്പിച്ചപ്പോഴത്തേക്കാണ് കാലം തൊട്ട് ഞാൻ വേഗം അവനെ ഷാമ്പു ഇട്ടിട്ടേ. ഷാമ്പു എന്റെ പോക്കറ്റിലായി ഗായ്സ്. അങ്ങനെ നമ്മുടെ കുട്ടിമണീനെ മേത്തതേ മുഴുവൻ ഞാൻ ഷാമ്പു ഒക്കെ തേച്ച് നല്ലോണം കുളിപ്പിക്കാണ്. അപ്പൊ നമ്മുടെ കുട്ടിമണിക്ക് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മുടെ കുട്ടിമണി ഇതാ കുളിപ്പിച്ചിട്ടുണ്ട്. നല്ല വെള്ളത്തിലാണ് മുക്കാം. ആ ഓക്കെ ശരി ശരി. അമ്മേ ഗായ്സ് അവന്റെ കോലം നിങ്ങൾ കാണൂ ഗായ്സ്. അമ്മേ പൊയ്ക്കോ.
അയ്യോ
അയ്യോ അങ്ങോട്ട് വീഴും.
അതാ.
പോടാ അങ്ങോട്ട്,
ആ എന്തിനാ?
വഴിക്കേക്ക് പോടാ.
ആ പോയിക്കോ.
വിട്ടേക്ക് വിട്ടേക്ക് അവനെ വിട്ടേക്ക്.
കുളിപ്പിച്ച് കഴിഞ്ഞാ
അവിടുന്ന് അങ്ങോട്ട്
മെലിഞ്ഞൊട്ടി മോന്തൊക്കെ
ഏയ്
അറിഞ്ഞോണ്ടല്ലോ മറ്റേ. അമ്മേ എന്നാ തന്നെ തന്നെ അമ്മേ കുട്ടിമണി.
അങ്ങോട്ട് പോ.
അയ്യോ
അത് അടുത്തയാളും.
കൈ കാലാ. അയ്യോ സോറി. എല്ലാരും സാഷ്ടായിക്കാണ്. അപ്പൊ ഇവിടെ കുട്ടിമണി കുളിച്ചിട്ട് മോഹൊക്കെ ഇങ്ങനെ ആയിപ്പോയിട്ടു. അമ്മ വീഴേ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഷൂ അത് വേണ്ട.
അങ്ങനെ ഞാനും ഭയങ്കര പവാറ്റന്റെ വക വീഴ്ചയായി. പവാറ്റ വന്നപ്പോഴേ വീഴ്ചയായിരുന്നു. അപ്പൊ എന്റെ വക പിള്ളേരുടെ വക വീഴ്ചയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോയി നമുക്ക് മീനെ പിടിക്കാം. ഇതെന്ത് ജീവിയാണ്, ഇതെന്ത് ജീവിയാണ് ഗായ്സ്? കുട്ടിമണിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് ഗായ്സ്. ഇതുണ്ടോ ആറ്റുവഞ്ചിന്റെ തോട്ടായേക്കാണ് ഇവിടെ. ഇവിടെ ഓണത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള പൂവാണ് ആറ്റുവഞ്ചി പൂക്കൾ. അപ്പം ഇഷ്ടംപോലെ ആറ്റുവഞ്ചി ഇവിടെ പരന്നുണ്ടായിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫ്ലവർ അവിടെ കാണുന്ന മഞ്ഞ ഫ്ലവറാണ് അതിന്റെ. ഇതാണ് ഗായ്സ് നമ്മുടെ ആറ്റുവഞ്ചി പൂ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ തോട്ടാണ് ഗായ്സ് ഇവിടെ മുഴുവൻ ഇത് ഇഷ്ടം പോലെ. അപ്പൊ ഓണത്തിനൊക്കെ നമുക്ക് പൂവിടാൻ ധാരാളം പൂക്കളുകൾ ഉണ്ടാവും ഗായ്സ്. അപ്പൊ കുട്ടിമണിക്ക് കുളിച്ച് കഴിഞ്ഞാൽ നല്ല സുന്ദര വെള്ള കുട്ടപ്പനായിട്ടുണ്ട് നമ്മുടെ കുട്ടിമണി. അപ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. അതാ അയ്യോ ഇതെന്താ? അതാ അമ്മ എന്തായാലും ഭയങ്കര സന്തോഷിച്ച് ഉല്ലസിക്കുകയാണ് ഗായ്സ്.
തുള്ളി തുള്ളി നടക്കുന്നു.
ആട്ടിൻകുഞ്ഞ ഗായ്സ്. അങ്ങനെ ഞാൻ ഈ കവായി ചാടി കടന്നിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ കവായി ചാടി കിടക്കുക. അപ്പൊ കുട്ടിമണിനെ ആരെങ്കിലും എടുക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ.
പോ കുട്ടി.
ടാറ്റ കുട്ടി. ഗായ്സ്, അപ്പൊ കുട്ടിമണി ആകെ പെട്ടുപോയ അവസ്ഥയാണ് അവന്. അവൻ എതിലേ പോണ എതിലേ ചാടണമെന്നൊന്നും അറിയത്തില്ല കേട്ടോ. കുട്ടി കുട്ടി, അവൻ എന്ത് ചെയ്യും നമുക്ക് നോക്കാട്ടോ. അവൻ മൂളാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആളാകെ ടെൻഷനായിരിക്കാണ് ഗായ്സ്. വാവ്, ചെരുപ്പൊക്കെ മറിച്ചിട്ട് ആവാറ്റ ഇവിടെ എത്തിയിട്ടുണ്ട്.
കുട്ടി വാ.
കുട്ടിമണി മൊത്തത്തിൽ കൺഫ്യൂഷനിലാണ് guys.
A few moments later.
അതാ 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 ഗായ്സ്, അവൻ നിസ്സഹായ അവസ്ഥയായി അവനിരുന്ന് കരയുവാണ് കേട്ടോ. എന്തായാലും നമുക്ക് അവനെ പോയി എടുക്കാം കേട്ടോ. എന്നെ കുട്ടിമണിയേ, ഞാൻ പോയി എടുത്തിട്ട് വരാം ഗായ്സ്. എന്തായാലും നമ്മുടെ കുട്ടിമണിനെ ഞാൻ എടുക്കാം. അവനെ വല്ലാതെ അവൻ വരുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. എന്നെ കുട്ടിയെ.
ആ ബെസ്റ്റ്.
മതിയോ? അമ്മേ, അയ്യോ. അങ്ങനെ കുട്ടിമണീനെ കൊണ്ട് നമ്മൾ ചാടി ഇതേ വന്നിട്ടുണ്ട്. ഇവനപ്പം നിസ്സഹായ നിസ്സഹായ അവസ്ഥയായി നമ്മുടെ കുട്ടിമണിക്ക്. അതുകൊണ്ട് എനിക്ക് പാവം തോന്നിയതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട്. അമ്മേ ഇതേ പോന്നു, പോയാ ദേ തെറിച്ച് അവിടെ കുഴിയിലുണ്ടാവും ഗൈസ്. അപ്പം നമുക്ക് എന്തെങ്കിലും നടക്കാം. നമ്മളെ കുട്ടൂച്ചനെ കൊണ്ട് നമുക്ക് നടക്കാം. നടക്കില്ല, നടന്നോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ പൈങ്കിളിയാണ് അവിടെ മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ വരുമ്പോഴേക്കും മീനുകളെല്ലാം അപ്പുറത്തോടി ഇപ്പുറത്തോടി ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കണക്കിന് നമുക്ക് മീനൊന്നും കിട്ടില്ല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. ഓ, കുറേ ഫിഷസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒരെണ്ണത്തിനെങ്കിലും കിട്ടിയ ഭാഗ്യം നോക്കട്ടെ, കാരണം ഭയങ്കര എക്സ്പേർട്ടാണ്, സ്വിമ്മിങ് എക്സ്പേർട്സ് ആണ് അവർ. ഗായ്സ്, അപ്പം നമ്മളെ മമ്മയൊക്കെ വിളിക്കുന്നുണ്ട്, കാരണം മഴ പെയ്യാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മളിനി മീൻ പിടിക്കണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടിമണി വന്നിക്കിനെയൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. മമ്മയൊക്കെ ഇത് നടന്ന് അവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുട്ടിമണിനെ പിടിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാവേ. കുട്ടിമണിയാണേ നമ്മൾ വന്നിക്കിനെ എപ്പോഴും ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാൻ വന്നിക്കിനോട് കൂട്ടുകൂടുന്ന കുട്ടിമണിക്ക് അസൂയാണ്. വേണ്ട കുട്ടി വാ, ഇപ്പൊ കൊണ്ടുപോയില്ല ഒരു കടി കൂടി ശരിയാവും കേട്ടോ കുട്ടിമണിൻ്റെ കാര്യം. അപ്പൊ ഗായ്സ് നമുക്ക് വീട്ടിലേക്ക് പോകാവേ. ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പൊ നമ്മൾ മീനൊക്കെ കിട്ടിയില്ല ഗായ്സ്, അതൊരു നമുക്ക് വിഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുട്ടിമണിനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞാൽ നല്ല സുന്ദര വെളുമ്പ കുട്ടനായിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.